നമസ്കാരം. സ്കൂളിന് അനുവദിച്ച 33 ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്നും കാണാനില്ല. മാഞ്ഞു പോയതൊന്നുമല്ല, കൃത്യമായി അടിച്ചു മാറ്റിയതാണ്. kasargod ജില്ലയിലെ മൊഗ്രാലിലെ GVHS സ്കൂളിലാണ് നികൃഷ്ടമായ ഈ തട്ടിപ്പ് അരങ്ങേറിയത്. സംഭവം വിരൽ ചൂണ്ടുന്നത് സ്കൂളിന്റെ ചുമതലക്കാരനായ മുൻ പ്രിൻസിപ്പാളിനെതിരെയും SMC അംഗങ്ങൾക്കെതിരെയുമാണ്. കെട്ടിട നിർമ്മാണം, ശൗചാലയ നിർമ്മാണം, പഠനോപകരണങ്ങൾ വാങ്ങാനുള്ള ഫണ്ട് തുടങ്ങി സർക്കാരിന്റെ നിരവധി പദ്ധതികളിൽ നിന്നും അനുവദിക്കപ്പെട്ട തുകയിൽ നിന്നാണ് 2 വർഷം കൊണ്ട് 33 ലക്ഷം രൂപ അടിച്ചു മാറ്റിയത്. മുൻ പ്രിൻസിപ്പാൾ ഇൻചാർജ് സ്ഥലം മാറിപ്പോവുകയും പുതിയ പ്രിൻസിപ്പാൾ ചാർജ് ഏറ്റെടുത്തതോടുകൂടിയാണ് തട്ടിപ്പ് പുറത്തു വന്നത്. ആരോപണ വിധേയനായ മുൻ principal in charge Anil K A suspend ചെയ്യണമെന്നും ഗുരുതര അനാസ്ഥ കാണിച്ച PTA SMC കമ്മിറ്റിയെ പിരിച്ചുവിട്ട് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് റെഡ് സ്റ്റാർ മൊഗ്രാൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടു. 2023-24 അധ്യയന വർഷം ജനറൽ ബോഡി യോഗത്തിൽ ശരിയായ രീതിയിൽ ഓഡിറ്റിംഗ് വിധേയമാക്കാത്ത കണക്കുകൾ അവതരിപ്പിച്ചതും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. ഇത്തരം വലിയ തട്ടിപ്പ് നടന്നിട്ടും പ്രദേശത്തെ രാഷ്ട്രീയ നേതാക്കൾക്കൊന്നും മിണ്ടാട്ടമില്ല എന്നുള്ളത് ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയാണ്. രാഷ്ട്രീയം ധനസമ്പാദനത്തിന്റെ മാർഗമായി സ്വീകരിച്ചവർക്ക് ഇതൊരു അവസരമായി എന്ന് മാത്രമേ ഞങ്ങൾ കരുതുന്നുള്ളൂ. വിദ്യാർത്ഥികൾക്ക് അവരുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് സഹായകരമാകേണ്ട പദ്ധതികൾക്ക് അനുവദിച്ച പണമാണ് ഇവർ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ആരോപണം ശരിയാണെങ്കിൽ കേരളം കണ്ട ഏറ്റവും മികച്ച തട്ടിപ്പുകാരായി ഇവരെ അംഗീകരിക്കാൻ സർക്കാർ ഒരു മടിയും കാണിക്കരുത്. നോക്കണേ, ഇത്ര വലിയ തട്ടിപ്പ് നടന്നിട്ടും ഒരു അന്വേഷണം പ്രഖ്യാപിക്കാൻ പരാതി ലഭിച്ചിട്ട് പോലും നാളിതുവരെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര മാത്രം നാണക്കേടാണ്. ഒരു നേരത്തെ കറിക്കായി നിലത്ത് വീണ തേങ്ങ പറക്കിയവനെ പോലും കള്ളനാക്കാൻ താല്പര്യപ്പെടുന്ന നമ്മുടെ നിയമ സംവിധാനത്തിലെ നിയമപാലകർ ആരോപണം പരാതിയായി നിങ്ങളുടെ മുന്നിലെത്തിയിട്ട് 15 ദിവസം പിന്നിട്ടിട്ടും ഒരു പ്രതികരണം പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. റെഡ് സ്റ്റാർ എന്ന പ്രാദേശിക ക്ലബ്ബ് പ്രവർത്തകർ കാണിച്ച നേരുന്നെറിയെങ്കിലും ഇവിടുത്തെ പ്രഗത്ഭ രാഷ്ട്രീയക്കാർ ഒന്ന് കാണിക്കണേ, നടപടി ആവശ്യപ്പെടണേ. നന്ദി, നമസ്കാരം.